രോഗങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ രോഗികളെ ഓരോരോ രോഗത്തിൻ്റെ ദുരിതവുമായി മരുന്നും കഴിച്ച് ആശുപത്രി കയറി ഇറങ്ങി നടക്കുന്ന ധാരാളം രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒന്ന് നിരീക്ഷിച്ചാൽ അപ്പോഴാണ് മനസ്സിലാകുക, രോഗം വരാതെ ജീവിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്. അത് മാത്രമാണ് നമ്മുടെ നാട്ടിൽ നടക്കാത്തത്. അത് നടന്നാൽ ശരിയാവില്ല. ജനങ്ങളെല്ലാം രോഗമില്ലാതെ ജീവിച്ചാൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ വ്യവസായം അതോടെ തീർന്നു, തകർന്നു. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ബിസിനസ് കെട്ടിടങ്ങൾ ഏതാണ്? ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത് സ്വർണ്ണ കടകളാണ്, പിന്നെ തുണിക്കടകളാണ്. തിരുവനന്തപുരത്തുള്ള എല്ലാ സ്വർണ്ണക്കടകളും കൂടെ കൂട്ടി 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 വെച്ചാൽ തിരുവനന്തപുരത്തെ ഒരു വലിയ ആശുപത്രിയുടെ പകുതിയാകുമോ? ഇല്ല. തിരുവനന്തപുരത്തെ എല്ലാ തുണിക്കടകളും കൂടെ ഒന്നിച്ചു വെച്ചാലും വലിയ ഒരാശുപത്രിയുടെ കിംസിൻ്റെയോ കോസ്മോയുടെയോ മെഡിക്കൽ കോളേജിൻ്റെയോ അടുത്ത് വരില്ല. അപ്പോൾ ജനങ്ങൾ രോഗികളാകുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ വളരുന്നത്. ജനങ്ങൾ രോഗികളായാൽ മാത്രമേ ഇവയ്ക്ക് നിലനിൽപ്പുള്ളൂ. ജനങ്ങൾ രോഗികളായാൽ മാത്രമേ ഇവിടെ ലാഭമുള്ളൂ. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ജനങ്ങളെ രോഗികളാക്കാൻ വേണ്ടി ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ജനങ്ങൾ തന്നെ രോഗികളാകുന്നതാണോ, അതോ ജനങ്ങളെ ഇവരെ രോഗികളാക്കി കച്ചവടത്തിന് വേണ്ടി കുതന്ത്ര പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങനെ വല്ലതും ഉണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെ രോഗികളാക്കാൻ ജോൺസന്റെ കമ്പനി, അങ്ങനെ ബയർ എന്ന് പറഞ്ഞ കമ്പനി എന്ത് കമ്പനിയാണ്? ബയർ മരുന്ന് കമ്പനിയാണ്, കീടനാശിനി കമ്പനിയുമാണ്. രണ്ടും ഒരേ സാധനത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ബയർ കീടനാശിനി വിതരണം ചെയ്ത് രോഗികളെ ഉണ്ടാക്കി അവരുടെ മരുന്ന് വെക്കും. മറ്റു ചില കമ്പനിക്കാർ, നെസ്ലെ പോലുള്ള കമ്പനിക്കാരൊക്കെ ബേബി ഫുഡുകളൊക്കെ ഉണ്ടാക്കി രോഗികളാക്കും. ഒരു അമ്പത് അറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് കുട്ടികൾക്കൊന്നും രോഗം വരുമായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. ഇതുപോലെ നമ്മുടെ കുട്ടികൾ കഫക്കെട്ടിൻ്റെ രോഗികളായിരുന്നില്ല, ഇതുപോലെ കുട്ടികൾക്ക് പ്രമേഹം ഉണ്ടായിരുന്നില്ല. ഈ രോഗം മുഴുവൻ മരുന്നുകൾ, ചീത്ത ഭക്ഷണ സാധനങ്ങൾ, ഇതുപോലുള്ള ബേബി ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന തീരുമാനമെടുത്തിട്ടുള്ള ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും രോഗങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്.
ഇന്ന് കേരളത്തിലെ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്. പ്രകൃതി രീതികൾ പാലിക്കുന്നവർ മാത്രമാണ്. ആഹാരത്തിൽ പെരുമാറ്റത്തിൽ ചിട്ടയുള്ളവർ മാത്രമാണ്. ബാക്കി മൊത്തം രോഗളമാണ് കേരളം. പല വീട്ടിലും മിനി മെഡിക്കൽ ഷോപ്പുകളാണ്. പല വീടും കൊച്ച് മെഡിക്കൽ ഷോപ്പുകളാണ്. എല്ലാവരുടെയും ഇപ്പൊ നമ്മൾ വഴിയിലിറങ്ങിയിട്ട് വാനിറ്റി ബാഗും കൊണ്ട് നടക്കുന്നവരുടെ ബാഗും തപ്പിയ ഒരു സ്ട്രിപ്പ് പാരാസ്റ്റോളെങ്കിലും ഉണ്ടാവും, ഒരു പത്ത് പെയിൻകില്ലറെങ്കിലും ഉണ്ടാവും. ഇതുപയോഗിക്കില്ല. ഇതിൻ്റെ ആപത്ത് തിരിച്ചറിഞ്ഞ് ഇതുപോലുള്ള കോസ്മെറ്റിക്സും കൃത്രിമ ഉൽപ്പന്നങ്ങളും കമ്പനി ഉൽപ്പന്നങ്ങളും വേണ്ടാന്ന് വെച്ച് ഏറ്റവും കുറഞ്ഞ ഭക്ഷണം അല്ലെങ്കിൽ മിതമായ ഭക്ഷണം, മര്യാദയ്ക്ക് വെള്ളം, ശരിയായ ശ്വസനത്തിന് എന്തെങ്കിലും ഒരു വ്യായാമമൊക്കെ ചെയ്തു പോകുന്ന ഞങ്ങൾ പ്രകൃതി ചികിത്സാ രംഗത്തുള്ളവർക്ക് ഒരു രോഗവുമില്ല. കള്ളക്കോവിഡ് വന്നു, കുറേ നുണ വന്നു, ഞങ്ങൾ പേടിച്ചില്ല, ഞങ്ങൾ പേടിച്ചില്ല, ഞങ്ങൾ വാക്സിനും എടുത്തില്ല. എടുക്കരുതെന്ന് പറഞ്ഞു, കള്ളത്തരമാണെന്ന് പറഞ്ഞു, എൻ്റെ പേരിൽ കേസ് വന്നു. അഞ്ചു കൊല്ലം നടന്നു കഴിഞ്ഞ് കോടതിയിൽ നിന്ന് എന്നെ വെറുതെ വിട്ടു. ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് അതിനിടയ്ക്ക് തന്നെ തെളിഞ്ഞല്ലോ. ഒരു കേസ് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വെറുതെ വിട്ടു. ഇനി പട്ടാമ്പി കോടതിയിൽ നിപ്പ തട്ടിപ്പാണെന്ന് പറഞ്ഞ് എൻ്റെ കേസ് നടക്കുന്നുണ്ട്. മൂന്നഞ്ച് കേസ് ഇങ്ങനെ നടക്കുകയാണ്. എല്ലാ കേസിൽ നിന്നും കോടതി എന്നെ വിട വെറുതെ വിടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം തെളിവുകൾ ശക്തമായിട്ട് എൻ്റെ ഭാഗത്തുണ്ട്. ഒരു കേസ് വാക്സിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്, വാക്സിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോഴും പറയുന്നുണ്ട്, എന്നെ പിടിച്ച് ജയിലിലിട്ടത് ശൈലജ അതിൻ്റെ പേരിലാണ്. അപ്പോൾ നമ്മളെ രോഗികളാക്കാൻ വേണ്ടി വാക്സിൻ തരുന്ന കമ്പനികൾ കുറേ നുണയുടെ വാക്സിൻ തന്ന് ചെറുപ്പക്കാർ അറ്റാക്കിൽ വീഴാൻ തുടങ്ങി. ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പത്തൊമ്പതിൽ തുടങ്ങിയ കുറേ നുണ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഏതാണ്ട് മാറുന്നൊരവസ്ഥ വന്നപ്പോഴാണ് വാക്സിനുമായിട്ട് വന്നത്. ഉടനെ തന്നെ കൊറോണയുടെ എണ്ണം കുതിച്ചുയർന്നു. നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ മതി. Worldometer the real time statistics of Covid എന്ന് പറഞ്ഞ് നോക്കിയാൽ നെറ്റിൽ നിങ്ങൾക്ക് ഈ കോവിഡിൻ്റെ ഓരോ ദിവസത്തെയും കണക്കുകൾ കൃത്യമായിട്ട് കിട്ടും. ആ കണക്കിലൂടെ പോയാൽ മനസ്സിലാകും ഈ സാധനം കൊടുത്തേ പിന്നെ മൂന്നും നാലും ഇരട്ടിയായിട്ട് ഏഴായിരം പേരെന്നൊക്കെ പറഞ്ഞ് ലോകത്തൊരു ദിവസം എന്നുള്ളത് പതിനാലായിരം ഒക്കെ ആയിട്ട് കുതിച്ചുയരുകയാണ് ചെയ്തിട്ടുള്ളത്.
മരുന്ന് കമ്പനികളെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും ഒരു കാര്യം അറിയാം, മനുഷ്യർക്ക് രോഗം വരാതിരിക്കാൻ മരുന്ന് കമ്പനി ഒന്നും ചെയ്യത്തില്ല. ഒരു വാക്സിനും രോഗം വരാതിരിക്കാനായിട്ടുള്ള ഒരു വാക്സിൻ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അവനെ അന്ന് കൊല്ലും, അന്ന് കൊല്ലും. ഇത് ഒരു രോഗത്തെ സുഷുപ്തിയിലാക്കും, ഉറക്കിക്കിടത്തും, ഒരു രോഗം ഇല്ലാണ്ടാക്കും. പക്ഷേ അതിനെ അടിച്ചമർത്തുന്നത് കൊണ്ട് പത്ത് രോഗം പുറകെ ഉണ്ടാകും. അതുകൊണ്ടാണ് വാക്സിൻ വിൽക്കാൻ മരുന്ന് കമ്പനികൾ തയ്യാറാകുന്നത്. അമേരിക്കൻ ജനത വാക്സിനെ ആവേശപൂർവ്വം സ്വീകരിച്ചവരാണ്. അവരുടെ കുടുക്കയൊക്കെ തല്ലിപ്പൊട്ടിച്ച് ആ കാശ് പോലും വാക്സിൻ ഗവേഷണത്തിന് മുടക്കിയവരാണ്. പക്ഷെ വലിയ താമസമില്ലാതെ വാക്സിൻ്റെ തിരിച്ചടികൾ കണ്ട്, വാക്സിൻ്റെ ദുരന്തങ്ങൾ കണ്ട്, മരണങ്ങൾ കണ്ട് കേസ് കൊടുക്കാൻ തുടങ്ങിയ മരുന്ന് കമ്പനികൾക്കെതിരായിട്ട് അമേരിക്കക്കാർ. നിരവധി കോടതികൾ കേസുകൾക്ക് നഷ്ടപരിഹാരം വിധിച്ച് പല മരുന്ന് കമ്പനിയും പൂട്ടിപ്പോകുന്നതായപ്പോൾ മരുന്ന് കമ്പനികൾ അമേരിക്കൻ ഗവൺമെന്റിനെ സമീപിച്ചു. പറഞ്ഞ് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞങ്ങളെ സഹായിച്ചേ പറ്റുള്ളൂ. അങ്ങനെ National Childhood Vaccine Injury Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് അമേരിക്കയിൽ പാസ്സായി. നാഷണൽ ചൈൽഡ്ഹുഡ് വാക്സിൻ ആക്ട് അല്ല, Vaccine Injury Act, National Childhood Vaccine Injury Act nineteen eighty six. ആ നിയമപ്രകാരം വാക്സിൻ കൊണ്ടുണ്ടാകുന്ന മരണത്തിനോ അപകടത്തിനോ മറ്റു രോഗങ്ങൾക്കോ ആരും തന്നെ ഒരു കേസുമായിട്ട് അമേരിക്കയിലെ ഒരു കോടതിയിലും പോകാൻ പാടില്ല. ഒരു കോടതി അങ്ങനെയുള്ള കേസുകൾ എടുക്കാൻ പാടില്ല. വാക്സിൻ കോടതി ഉണ്ടാക്കി. വാക്സിൻ കോടതിക്ക് മാത്രമേ വാക്സിനുമായി ബന്ധപ്പെട്ട കേസുകൾ എടുക്കാൻ പാടുള്ളൂ എന്ന് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിൽ തന്നെ പറയുന്നുണ്ട് വാക്സിൻ കമ്പനികളെ രക്ഷിച്ച് വാക്സിൻ ലഭ്യത ഉയര ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വാക്സിൻ കോടതിയിൽ കേസ് കൊടുക്കാൻ പ്രത്യേകിച്ച് കാശൊന്നും വേണ്ട, വക്കീലും അതൊക്കെ സർക്കാർ കൊടുത്തോളൂ. പക്ഷേ നഷ്ടപരിഹാരം വിധിച്ചു കഴിഞ്ഞാൽ കണ്ട് ആറ് ബില്യൺ അറുന്നൂറ് കോടി ഡോളറിൻ്റെ നഷ്ടപരിഹാരം ഈ എൺപത്താറിന് ശേഷം വാക്സിൻ ദുരന്തത്തിന് കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുക്കൂല, പിന്നെ മരുന്ന് കമ്പനിക്കാർ കൊടുക്കുമോ? നല്ല കാര്യമായി, നിങ്ങൾ കൊടുക്കണം. കൊലപ്പണം വാക്സിൻ വാങ്ങുന്നവർ കൊടുക്കണം. ഓരോ വാക്സിൻ വയലിൻ്റെയും കൂടെ എഴുപത്തഞ്ച് സെൻറ്റ് കൂടുതൽ കൊടുക്കണം. ആ കാശ് കൂട്ടി വെച്ചിട്ടാണ് കേസിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. അമേരിക്കയിൽ, നമ്മുടെ നാട്ടിൽ മാതൃഭൂമിയിലെ ചർച്ചയിലിരുന്ന് ശൈലജ പറഞ്ഞത്, ആരോഗ്യമന്ത്രി പറഞ്ഞത്, ഒരു കുഴപ്പമില്ല ഇതിന്, വാക്സിനൊക്കെ പുണ്യമാണെന്നാണ്. എന്നെ കുറേ ചീത്തയും പറഞ്ഞു, ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞു. കേരളത്തിലെ അനേകം കുഞ്ഞുങ്ങളെ ശൈലജ ചതിച്ചു. കോവിഡിൽ കുറേ കള്ളത്തരവും കാണിച്ച് പിന്നെ പാർട്ടിക്കാരവിടെ ഉള്ളതുകൊണ്ട് അവരെല്ലാം മുക്കി കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ ഡിലീറ്റ് ചെയ്ത് രക്ഷിച്ചതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പത്രങ്ങളിൽ വാർത്ത വന്നതാണ്. അപ്പോൾ മനുഷ്യരെ രോഗികളാക്കിക്കൊണ്ടാണ് ഇവിടെ മരുന്ന് വിൽപ്പന, ആശുപത്രി പ്രവർത്തനം.